സ്കൂട്ടറിൽ കെഎസ്ആർടിസി ബസിടിച്ച് തെറിച്ചുവീണ വീട്ടമ്മ ബസിനടിയിൽപ്പെട്ട് മരിച്ചു. വടകര ദേശീയപാതയിൽ അടയ്ക്കാത്തെരു പരവന്തല റോഡ് ജംഗ്ഷനിൽ വച്ചാണ് അപകടം. പോറോഡ് ഗേറ്റ് എടമാത്തിൽ പ്രഭയാണ് മരിച്ചത്. മകന്റെ ഭാര്യ ശ്രീകലയെ പരിക്കുകളോടെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വെള്ളിയാഴ്ച വൈകിട്ട് നാല് പതിനഞ്ചോടെയായിരുന്നു അപകടം. പുത്തൂരിലെ മരണവീട്ടിലേക്ക് സ്കൂട്ടറിൽ പോകുകയായിരുന്നു പ്രഭയും ശ്രീകലയും. പിന്നിൽ നിന്നെത്തിയ K S R T C bus overtake ചെയ്യുന്നതിനിടെ സ്കൂട്ടറിന്റെ കണ്ണാടിയിൽ തട്ടിയതായി ദൃക്സാക്ഷികൾ പറഞ്ഞു. സ്കൂട്ടർ റോഡരികിലേക്ക് മറിഞ്ഞുവീണു. പ്രഭ എതിർവശത്തേക്ക് വീഴുകയും ബസിന് അടിയിൽപ്പെടുകയുമായിരുന്നു. ദേശീയപാത പ്രവൃത്തി നടക്കുന്നതിനാൽ വാഹനങ്ങൾ അധിക വേഗത്തിൽ ആയിരുന്നില്ല. മൃതദേഹം ഗവൺമെന്റ് ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റി. പരേതനായ കുഞ്ഞിരാമന്റെ ഭാര്യയാണ് Prabha. News desk press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.